വാർത്തകൾ വിശദമായി. യങ് ഇന്ത്യ കരുത്താർജിച്ച് യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവ ഇന്ത്യയ്ക്ക് യുവശക്തി എന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന യങ് ഇന്ത്യ നിയോജക മണ്ഡലം തല ബൂത്ത് പ്രതിനിധികളുടെ ക്യാമ്പയിൻ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ യുവജന കരുത്ത് തെളിയിച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും വൈസ് പ്രസിഡന്റുമാരും പങ്കെടുത്ത നിയോജക മണ്ഡലം ക്യാമ്പ് സംഘാടനം കൊണ്ട് ശ്രദ്ധേയമായി. സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക അഭിനന്ദനങ്ങളും ക്യാമ്പിൽ നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു.
സമൂഹ മധ്യത്തിൽ നമുക്കൊരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾ കുറേയേറെ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായ, ഒരു പ്രകൃതി ദുരന്തമുണ്ടായ, അല്ലെങ്കിൽ ജനങ്ങൾ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് അവിടേക്ക് കടന്നു ചെല്ലുന്ന യൂത്ത് കോൺഗ്രസ്സുകാരിൽ നിന്ന് ജനം ആഗ്രഹിക്കുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇടപെടൽ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇന്നലെയും ഇന്നുമൊക്കെ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നമ്മൾ കർണാടകയിലെയും ഡൽഹിയിലെയൊക്കെ വാർത്തകൾ ഇങ്ങനെ നിരന്തരമായി വായിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കർണാടകയിൽ ആ ദുരന്തമുണ്ടായപ്പോൾ അവിടെ അതുവരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടും പരിചയപ്പെട്ടിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരന്റെ പേര് ഭയങ്കരമായിട്ട് ഫേമസ് ആയില്ലേ? കണ്ടല്ലോ. അയാൾ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ചെല്ലുന്ന ആളുകൾ ദുരന്തമുഖത്ത് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കാര്യം ഇപ്പോൾ നമുക്കൊരു ബോധ്യമുണ്ടല്ലോ. അവിടെ ചെല്ലുന്ന ആളുകൾ, ആ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ചെല്ലുന്ന ആളുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു പാഠം നമുക്ക് പഠിച്ചു. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി പോകണമെങ്കിൽ നമുക്കതിനെ സംബന്ധിച്ചൊരു പ്രാഥമികമായ ഒരു അറിവുണ്ടാകണമല്ലോ. ഇപ്പോൾ ഒരാൾ വണ്ടി ഇടിച്ച് റോഡിൽ പരിക്കേറ്റ് കിടക്കുകയാണ്. അയാളെ നമുക്ക് ഓടി ചെന്ന് വെറുതെ എടുത്ത് ഉയർത്താൻ സാധിക്കും. ആ വാഹനാപകടത്തിന്റെ ഭാഗമായി അയാളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടാകും. നമ്മൾ എടുത്തുയർത്തുന്ന രീതി തെറ്റായാൽ തന്നെ അയാൾക്ക് അതിന്റെ ഭാഗമായിട്ടൊരു അപകടം സംഭവിക്കും.
വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും കയ്പമംഗലം നിയോജക മണ്ഡലം നിയമസഭാ മണ്ഡലം തിരിച്ചുപിടിക്കുവാനും മുൻപന്തിയിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടാവുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ ക്യാമ്പിന് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ക്യാമ്പിൽ മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ ക്യാമ്പിന് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ക്യാമ്പിൽ മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ advocate Ebin Varkey, advocate O J Janeesh, P S Anutaj, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പി ആന്റോ, നിയോജക മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി രാഹുൽ രാജീവ്, സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഇസാഖ് ഹുസൈൻ, കെ എസ് ഷുഹൈൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ജിനേഷ് വി എസ്, നൌഫിദ തുടങ്ങിയവർ സംസാരിച്ചു.